രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ പാലക്കാട്ടെത്തിയതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ സൈക്കിളിൽ മൈക്ക് കെട്ടിയുള്ള പ്രചരണം നടത്തി.
വീരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേക ശ്രദ്ധയ്ക്ക് പെൺകുട്ടികൾ, അമ്മമാർ, ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിൽപ്പെടുന്നവർ, നിങ്ങളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, രാത്രി 12 മണിക്ക് ശേഷം ഗൂഗിൾ പേയിൽ വരുന്ന മെസ്സേജുകൾ ആരും തന്നെ റീപ്ലൈ കൊടുക്കരുത്. പാലക്കാടിന്റെ കാട്ടുകോഴി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ട നാട്ടുകാരെ, പാലക്കാടിന്റെ എംഎൽഎ പീഡനവീരൻ ഗർഭം കലക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങിയിട്ടുണ്ട്. ആരും പേടിക്കേണ്ടതില്ല, ജാഗ്രത മതി.
രാഹുൽ എത്തിയിട്ടുണ്ട്. പെൺകുട്ടികളും യുവതികളും സ്ത്രീകളും കരുതൽ സ്വീകരിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയായിരുന്നു പ്രചരണം. വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ നവമാധ്യമങ്ങളിലൂടെ രാഹുലിന്റേതായി കോൾ, മെസ്സേജ് എന്നിവ വന്നാൽ മറുപടി നൽകരുതെന്നും സ്ത്രീ സമൂഹം ജാഗ്രത പുലർത്തണമെന്നും മൈക്കിലൂടെ പറയുന്നുണ്ട്. ജില്ലാ സെക്രട്ടറി റിയാസുദ്ദീൻ, പ്രസിഡന്റ് ജയദേവൻ, ബി നാഹിം, വിനോദ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.